ഹലോ, അപ്പം ഇന്നിവിടെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണേ. അപ്പം ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. കപ്പയ്ക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കപ്പ കഴുകിയത് ഇടേ. അപ്പോൾ കപ്പ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കേ. ചട്ടി ചൂടായി നിൽക്കുകയാണേ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള, ഒരു സവാളയാണ് എടുത്തത്. അപ്പോൾ സവാള നല്ലോണം വഴറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളകും. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും ഉപ്പ് ഈ കുരുമുളകും ഇട്ടിട്ട് നമ്മൾ ചിക്കൻ കുഴച്ച് വെച്ചിട്ടുണ്ടേന് അതെടുത്തിട്ട് ഈ മസാലയിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ഇനി വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് വേവാൻ വെക്കുകയാണേ. അപ്പോൾ കപ്പ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ.
അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെള്ളം ഒന്ന് വാർത്തെടുക്കേ വേണ്ട. ചിക്കൻ നന്നായിട്ട് വെന്ത് വെന്തിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മതിയേ. ഗ്യാസ് ഓഫ് ചെയ്യണേ. കുറച്ച് മല്ലിയില, ഇത് നന്നായിട്ടൊന്ന് ചിക്കൻ ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. അപ്പൊ ചിക്കൻ ഒന്ന് ഒരുവിധമൊക്കെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പൊ കപ്പ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവാണേ. കപ്പ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ ചിക്കനും കപ്പയും കൂടി ഒന്ന് മിക്സ് ആയി കൊടുക്കട്ടോ. ചിക്കനും കപ്പയും കൂടി ഒന്ന് മിക്സ് ആയി കൊടുക്കട്ടോ. അപ്പൊ അടിപൊളി കപ്പ ബിരിയാണിയാണ്. എല്ലാരും ഞാൻ ഉണ്ടാക്കിയ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കപ്പ ബിരിയാണി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാനിന്ന് ഉണ്ടാക്കിയ പോലെ ഈ ചിക്കൻ വെച്ചിട്ട് കപ്പ ബിരിയാണി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.